വയനാട് ഉരുൾപൊട്ടലിൽ ജീവിതം നഷ്ടമായവർക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ അതിജീവനത്തിന്റെ ചായക്കടയുമായി ഡിവൈഎഫ്ഐ മൂന്നിയൂർ ആലിൻചുവട് യൂണിറ്റ്. ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ധനശേഖരണത്തിനായാണ് ചായക്കട ആരംഭിച്ചിട്ടുള്ളത്. വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി ചായയോടൊപ്പം ചെറുകടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചായക്കട മൂന്നിയൂർ പഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ കല്ലൻ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. പതിനേഴാം ward member Samad, C P M Moonniyur local secretary Nandan, Moonniyur മേഖലാ പ്രസിഡന്റ് നികേഷ്, സന്ദീപ്, ഷംസു, ഷിബി, അലി, അൻവർ, ഷിഹാബ്, റാഫി തുടങ്ങിയവർ പങ്കെടുത്തു. C T V news, Moonniyur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha golden diamonds.
മേലെ ചേളാരി.